അപ്പോൾ ഇന്നെന്തായാലും കുട്ടിയുടെ മുടി വെട്ടിയാണ് കുറച്ച്, അത് ആദ്യം മുതൽ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്കതൊന്ന് കാണാം.
അപ്പൊ മുടി ഇതാ, മുടി വെട്ടിയിട്ടുണ്ട് കുട്ടിയുടെ.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ,
ഇവിടെ ഇരുന്നടാ കസേരയില്.
കസേര ഇരിക്കേ.
അതിപ്പോ വരണ്ടി കളയാനുള്ളതാണ്,
അമ്മ ഒരു ജലേശ ചപ്പാത്തി അല്ലെങ്കിൽ കുട്ടി ഇരിക്കില്ല.
വരണ്ടി കളയാനുള്ളതാണ്.
ഫോണൊക്കെ
ഇപ്പൊ വെറുതെ കണ്ണിലേക്ക് വീഴാതെ,
ആ, എന്താ ചെവിയുടെ ഇവിടുത്തെ ഇതിങ്ങനെ.
ആ ആ ആ വേക്കുമ്പോഴും ആ പറ്റുമോ നല്ല ചെയ്യുമല്ല അല്ലേ?
കണ്ണിലേക്ക് വീഴാത്ത തരത്തില് വെട്ടി കളയുക കേട്ടാ.
ഇങ്ങനെ ആകുമ്പോഴേ മറ്റിടത്തിനൊക്കെ ആകുമ്പോൾ ഒട്ടും സമ്മതിക്കില്ല.
ആ,
എന്താ ചെയ്യുക?
അയ്യോ, ഇത് ഇപ്പം തന്നെ എന്ത് അങ്കാന്ന് വെച്ചാ.
ഉണ്ണി വരട്ടെ, ഉണ്ണി വരട്ടെ
ആ അല്ല അല്ല അമ്മക്കൊക്കെ തന്നെ പറ്റുള്ളൂ എന്ന് പറയാം.
ഉം,
അല്ലേ
വേറെ തന്നെ കണ്ടാലും പിടിച്ചാലൊന്നും
നല്ല അങ്കായിരുന്നു.
കേട്ടടാ.
പറ്റില്ല.
കണ്ണിലേക്ക് വീഴാത്ത തരത്തിൽ വെട്ടുക, അല്ലാണ്ട് ഭംഗിക്കൊന്നല്ല. അതൊക്കെ വരണ്ടി കളയാനുള്ള മുടിയാണേ.
ആ തരാ തരാം.
മുടി കെട്ടാനും ആയിക്കില്ല, ഒരു സ്ലൈഡ് കുത്താനും ആയിക്കില്ല.
മതി മതി, ഇത്രയും മതി.
അങ്ങനൊക്കെ മതി, അങ്ങനൊക്കെ മതി.
അവിടെ ചൊട്ടയും ചൊള്ളയാ വേണ്ട, മതി മതി.
അതെ, ഈ ഭംഗിയൊന്നും ആക്കണ്ട, അപ്പൊ അങ്ങനൊക്കെ മതി.
അതൊക്കെ ഒപ്പത്തിനാക്കണം. ആ ഒപ്പത്തിനാ വേണ്ടത്. വേണ്ട, അവിടെ ഇവിടെ വേണ്ട, അവിടെ കല കണ്ടു. ആ പൊന്തിയ കെട്ടി കൈ.
ആ, വെട്ടാനാണ്.
ആ അത് അവിടെ അല്ല. ആ ഇനിയിപ്പോൾ എന്താ കണ്ടിട്ടുണ്ട്? ഈ പഠിക്കാൻ നമുക്ക് ആ വേണ്ട, അവിടെ ചൊട്ടയില്ലേ?
ഇല്ല,
അങ്ങനെയൊന്നും വേണ്ട. ആ ആ പൊന്തിയത് കണ്ട ബാക്കിൽ.
എവിടെ?
ബാക്കിൽ ഇങ്ങനെ പൊന്തിയല്ലേ?
ആ ബാക്കിൽ വെട്ടാച്ചാ, ആ ചെവിയുടെ അടുത്ത് മുറിച്ചാ മതി.
ആ അതൊന്നും വേണ്ട, മതി.
ആ, അതാ പൊന്തിയത് വെട്ടാനാ അറിയണം.
ആ
വേണ്ട, അവിടെ ചൊട്ടേ. ശരി, എന്താ കേട്ടോ.
ആ പൊന്തിയതോട് വെട്ടിയെന്ന്,
ആ പൊന്തിയൊക്കെ ഒന്ന് മേലെ മുകളിൽ കാട്ടി.
ഇതാ ഇവിടെ,
മതി മതി, അത്ര മതി. ആ ചെയ്യുമ്പോൾ തരണ വേണം.
ആ പൊന്തിയത്, ആ അങ്ങനെ.
അപ്പോഴേക്ക് അവിടെ അപ്പോഴേക്ക് അവിടെ താത്തി കെട്ടി.
ഇതാ ഇവിടെയും പൊന്തിയൊന്നു. മുടി വെട്ടാണേ,
ആ ചെവിയുടെ
എന്താണ്ട ഈ പൊന്തിയതേ.
മുടി വെ-
ആ, അത് വെട്ടാം.
അവിടെ ഉറക്കത്തിനും സുഖമുണ്ടാവും.
അമ്മ ലേശം വെള്ളം ഇതിൽ തുറന്നത് തുറന്ന്
ഉറങ്ങാനേ ഉറങ്ങാനൊരു സുഖം ഉണ്ടാവുമോ?
കുടിക്ക്.
നീ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇതാക്കിന്ന് പറഞ്ഞ എന്തി ആവണ്ട, അങ്ങനെയൊക്കെ മതി കേട്ടാ.
ഇല്ല ഇല്ല. ആ, ഇത് വാലിയണക്ക് കിടക്കുന്നതൊക്കെ വെട്ടിക്കളഞ്ഞു.
ആ
മെല്ലെ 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 കുറച്ച് കഴിക്കും, കുറേശ്ശെ കഴിക്കും. ആ
ശങ്കില് പൂവ് ആ അത്ര വലിയ പൊട്ട് ഡി മതി പെണ്ണേ. ആ പൊന്തിയത് കണ്ട, ആ പൊന്തിയത് ഇങ്ങനെ വെട്ടിയാ മതി മോ മോളിന്ന്.
മതിയാക്കി. ആ,
ആ അങ്ങനെ
കുറേശ്ശെ കഴിക്കണ്ണേ,
വേണ്ട. ആ അതന്നെ.
കുറേശ്ശെ കുറച്ച് കുറേശ്ശെ കഴിക്കട്ടോ.
ഭംഗിക്കൊന്നും നിക്കണ്ട, ഭംഗിക്കൊന്നും നിക്കണ്ട. എന്റെ കുട്ടി ഭംഗിയൊക്കെ ഉണ്ട്, അട്ടര ഭംഗിയൊക്കെ വേണ്ടി.
ഈ സൈഡ്.
ആ മതി മതി. അക്കെ ഇനി മുട്ട അടിച്ചിട്ട് നേരാക്കണം. ആ മതി മതിയേ. ഈ കളിച്ച് കളിച്ച് കളിക്കണ്ട ഇനി മതി.
ഇത്തിരി ഭംഗിയൊക്കെ വേണ്ടി.
ആ കണ്ണിലെന്തൊക്കെ മുഖത്ത് മുടിയുണ്ടോ?
ആ
കുളിപ്പിക്കുമ്പളേ ആ മുടി നോക്ക്, ആദ്യം ഇങ്ങനെ തട്ടിക്കളയുക കുളിപ്പിക്കണേന്റെ മുമ്പേ.
ആ ആ ആ
അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാണ്ടല്ലോ കണ്ണിന്റെ ഉള്ളിലേക്ക് മുടി പോവും, കുഞ്ഞേ മുടി.
അതാക്കി.
അപ്പൊ ഇനിയിപ്പം എണ്ണ പറ്റുമോ?
ആ,
മുടിയൊക്കെ കുടഞ്ഞു കളഞ്ഞിട്ടേ,
ഈ സൈഡ് ആ അതൊക്കെ മതി.
അത് ശരിയായില്ലേ? ഈ ബാക്ക്, ഈ സൈഡും കൂടെ,
മുടിയൊക്കെ കുടഞ്ഞു കളഞ്ഞിട്ട്
ഇത്രയൊക്കെ തന്നെ ആവുള്ളൂ, ഇനിയൊക്കെ മതി കേട്ടോ.
ഈ സൈഡും കൂടെ.
മതി മതി.
ആ
ആ സൈഡ് ഈ സൈഡ് പറയാൻ അതിന് വരണ്ടി കളയണേ.
അത് പൊന്തി
വരണ്ടി കളയാനുള്ള മുടിയല്ലേ ഇപ്പൊ കണ്ണിലേക്ക് വീഴാത്ത തരത്തിലായില്ലേ?
അവിടെ പിടിച്ചു. ആ സൈഡ് എന്റെ ചെവിയുടെ ചെവി അവിടെ പിടിച്ചു. ഇത് കോരി കളയട്ടെ.
ചപ്പാത്തി ഉണ്ട്, അതാണ് കുട്ടി എന്ന് പറയണേ. അപ്പൊ നീ സോഫ്റ്റ് ആയിട്ടുള്ള എടുത്ത്
മുടി ഇവിടെ ചീപ്പി നോക്കട്ടെ.
വേണ്ട, ഇത് കുടിക്കണ ഒരു സുഖം കിട്ടില്ല പറയാ.
ആ അവിടെ തന്നെ പൊന്തിയാണ്. അവിടെ മെല്ലെ കളഞ്ഞാൽ മതി, പറയാതെ അതിനേ ഉള്ളൂ.
ആ അവിടത്തെ വെട്ടി, അവിടത്തെ വെട്ടിയിട്ടില്ലേ? അവിടത്തെ വെട്ട, ആ അവിടത്തെ വെട്ടാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കാതൊന്നല്ല അവിടെ അപ്പൊ പോയി അങ്ങോട്ട്. ആ അങ്ങനെ പിടിച്ചിട്ടാണ് വെട്ടി. ആ ചെവി പിടിക്ക്.
നിക്ക്
ഇല്ല ഇല്ല, ചപ്പാത്തി ചോട്ടിക്ക് തന്നെ ഇറക്കുന്നത് ചപ്പാത്തി.
ചോട്ടിക്ക് ഇറക്ക്, ചോട്ടിക്ക് ഇറക്ക്. അങ്ങനെ പിടിക്കരുത് കത്രി, എങ്ങനെ പിടിക്ക്?
ആ മതി മതി, ഞാൻ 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 അവിടെ.
കുട്ടിയുടെ ചെവി നോക്കണ്ടേ?
ആ മതി മതി, അത്ര മതി.
ആ
മതിട്ടാ, മതി
വിട്ട്.
മതി മതി.
കഴിഞ്ഞ് കഴിഞ്ഞ് എന്റെ ഇതിൽ ഒന്നുമില്ല.
ഇനിയേ മുടിയൊക്കെ ഒന്നോട് കുടഞ്ഞു കളയ
ആ തുണി എവിടെ? ആ എടുക്കാം.
ചെക്ക, അങ്ങനെ മതി.
ആ മതി മതി മതി.
വരണ്ടി കളയാനുള്ള മുടിയാണ്, ഭംഗിയൊന്നും വേണ്ട,
ഇതാ.
ഇപ്പൊ തൽക്കാലം എങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ?
അത്ര മതി.
ആ ആ മതി മതി.
ഇല്ല ഇല്ല, അത് ആ ചപ്പാത്തി
ഒന്നോ നാളായിട്ട് വരണ്ടി കളയാനുള്ളതാ.
ആ കത്രി കെട്ട്, കത്രി എടുക്കടി.
ഉം
ഇത് കത്രികയാണ്.
ഇതാ ഈ സാധനം ഒന്ന് വെട്ട്. ഇതാ എന്നാ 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 വെട്ടിക്കോ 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 വെട്ടിക്കോ.
ഇല്ല ഇല്ല,
ഉം ഉം
ആ വാ വാ.
മുടിയൊക്കെ അങ്ങോട്ട് കുടഞ്ഞു.
ഇല്ല കണ്ടത്.
ചക്കരെ നോക്ക്, ഏയ് ടാറ്റ പറഞ്ഞ, ഏ
ഇനി എന്താ നിങ്ങള് മുടി അഴിക്കാൻ കാട്ട?
ഇനി മുടി കിടന്ന് വലിക്കുന്നതാ.
ടാറ്റ പറയണുണ്ടോ?
ഇനി നിങ്ങൾ എന്താ മുടി അഴിക്കാൻ കാട്ട?
ഓ പാവം, എന്റെ ചക്കരയുടെ മുടി കണ്ടോ? അയ്യോ, ഇനി എന്താ ചെയ്യാ മുടി കെട്ടാൻ? ഇനി എന്താ ചെയ്യാ മുടി കെട്ടാൻ?
യോയോ. ഇത് എണ്ണ ഇടണം
തട്ടിക്കോ തട്ടാരേ.
ഇത് വെറും പച്ചരി തന്നെ,
ഏ ചോറ
ഇത് കഞ്ഞി
കേട്ടാ.
അല്ലേ?
ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട്
കട്ട് ചെയ്യണോ?
വേണ്ട.
ആ ആ നാളെ അങ്ങനെ തന്നെ.
ആ അതങ്ങ് വെട്ടാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അത് വലിക്കും.
ആ അങ്ങനെ പിടിച്ച് വെട്ടിയാ.
ആ തീർന്ന്.
ഇതാ
അത് ഒന്നുമല്ല, അത് കറക്റ്റാണ്. അത് ഞാൻ ഇപ്പം മേലോട്ടാക്കിയാണ്.
കുളിപ്പിക്ക് കുളിപ്പിക്ക്.
കേട്ടെ,
എൻ്റെ കൈ വറക്കളായി ഞാൻ വെട്ടി കൊടുത്തോ. എൻ്റെ കൈ വറക്കെങ്കിൽ പിന്നെ കാക്കാ ചെറിയ ചെറിയ
ഇനി നമുക്ക് കുട്ടി കുളിച്ച് കഴിഞ്ഞിട്ട് സുന്ദരി കുട്ടിയായിട്ട് കാണാം.
ഇരിക്കുന്നില്ല, ഭയങ്കര കരഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ.
ചെറിയ കുട്ടികളെ പറ്റില്ല. ആ ആണ്.
കുളിക്കണോ?
ആ
എങ്ങനെ ടാറ്റ കൊടുത്താ? ടാറ്റ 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 തരണോ കേട്ടോ. ടാറ്റ കൊടുത്താ?
ആ പ്ലേയിങ് കിസ്
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്താ?
അനിയന്മാർ അനിയന്മാര് അച്ഛൻ്റെ കൂടെ ഞാൻ.
ടാറ്റ.
വീഡിയോ എടുക്കാൻ
അങ്ങോട്ട് നിക്ക്.
അടിയേ, അത് അതിങ്ങനെ പറയുക, മുടി വരണ്ടി
വേണ്ടേ? നീ ഹായ് പറ.
ഹായ് പറഞ്ഞ, ടാറ്റ പറഞ്ഞ.
കളയുന്നതാണ്. കണ്ണിലേക്ക് വീഴാത്ത തരത്തിൽ വെട്ടിക്കളഞ്ഞതാ.
ഇപ്പൊ സുന്ദരിക്കുട്ടിയായി, സുന്ദരിക്കുട്ടിയായി.
ഹായ് ടാറ്റ. ഇപ്പൊ സുന്ദരി ഭാവിയായി.
ഓ ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു.
ആ നീ കുളിച്ചാൻ പോണ്.
ഇനി കുളിക്കാൻ പോവാണ് അല്ലേ?
മുടി കെട്ടി വെക്കണ്ട, സ്ലൈഡ് കുത്തണ്ട, ഒന്നും വേണ്ട. നീ എത്ര വലിച്ചഴിക്കും? കണ്ണിൽ വീഴത്തുമില്ല.
എവിടെ ഉണ്ണിയുടെ മുടി വെട്ടിയത്? എവിടെ
അതാ
ചക്കരെ മുടി വെട്ടിയത്? എവിടെ മുടി വെട്ടിയത്?
അത് വിളിക്ക്. ഇത് കുട്ടി കുട്ടി എടുത്ത ഞാൻ എൻ്റെ അത് അടിച്ചെടുക്കട്ടെ, അത് അടിച്ചെടുക്കട്ടെ.
എവിടെ? അതാ കണ്ടാ
ഇതാ
കണ്ടാ.
പൊന്നിന്റെ മുടി എവിടെ വാവേ? നമ്മുടെ കുഞ്ഞാറ്റയുടെ മുടി എവിടെ? മുടി മുടി അതിലല്ലേ ദാണ്ടേ എവിടെ? ഇത്ര മുടി ഉണ്ടായിരുന്നു ശത്തിന്റെ. ആ ഇത് പിടിച്ചാ ഞാൻ അടിക്കട്ടെ. അത് കുട്ടിയെ പിടിക്ക്.
അപ്പൊ ഇതാണ്ടോ മുളക്, നമ്മുടെ വലിയ മുളകാണ്, കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഉപ്പും പുളിയും, ഉപ്പും പുളിയല്ലേ മാത്രം ഇട്ടിട്ടുണ്ടമ്മ? ഉപ്പും പുളി ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തുണ്ട് അത്? ഏ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണിത്.
ഏ
വേണ്ട, ഇതിൽ ഉപ്പും പുളിയുള്ള ആ വെള്ളമാണ്.
ഇല്ല ഇല്ല.
അതിന്ന് നമ്മളിങ്ങനെ ഇതിലേക്ക് ഊറ്റും. അപ്പോൾ ഈ പ്ലേറ്റിൽ വെച്ചിരുന്നു, പ്ലേറ്റിൽ വെച്ച് അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ആ പ്ലേറ്റിൽ വാരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണക്കാൻ ഉണക്കാനിടും. അതിനുശേഷം നമുക്ക് വൈകുന്നേരത്ത് ഞങ്ങൾ വീണ്ടും ഇത് ഈ ഉപ്പും പുളിയും വെള്ളത്തിൽ കൊടുന്നിടും. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് മുടി വെട്ടി ചെറുതായിട്ട്, കാരണം ഈ കണ്ണിലേക്ക് എപ്പോഴും വന്നിട്ടേ പിന്നെ മുടി കെട്ടി വെച്ചാൽ അത് അഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇല്ല ഉണ്ണി, മുടി കെട്ടി വെച്ച ഉണ്ണി അഴിക്കാറില്ലേ? അപ്പോൾ അങ്ങനെ മുടി വെട്ടി, അപ്പോൾ കുളിച്ചു, സുന്ദരിക്കുട്ടിയായി.
ഇല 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 ആ ആ ഇല വെച്ചേട്ടെ വെച്ചേട്ടെ.
കടിച്ചു വരുമ്പോ ആ ബാത്റൂമിന്റെ അവിടെ കടിച്ചു വരണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് കുട്ടി നമ്മുടെ എന്താണ്ട് ഈ സ്ഥലമല്ലേ സിമെൻ്റ് ഇട്ട ഭാഗം, അതൊക്കെ നടന്നു. പിന്നെ ഇതാ ഇതേ നടക്കണുണ്ട്, റോട്ടിൽ കൂടെ നടക്കണുണ്ട് കണ്ട. താ അതാ കല്ലുണ്ട് ഉണ്ണി അതിനെ. ആടാ ആ ചെരുപ്പ് ഇട്ടണം കേട്ടോ. അത് നമ്മുടെ ഫാൻസിന്ന് മേടിച്ചൊരു ചെരുപ്പാണ്, കുട്ടികളുടെ ഫാൻസിന്ന് തന്നെ മേടിച്ചിരുന്ന സംഭവം. അപ്പോൾ ഈ ചെരുപ്പാണ് ഇട്ടണത്. അത് ശരിക്കുള്ള അതൊന്നുമല്ല, കണ്ടാ ഇതാണ് തുണിയും കൊണ്ടുള്ളതാണ്.
എന്നാ വിളിക്കണ കുട്ടീനെ.
എന്നാലും കാലുകൊണ്ട് ചക്കരെ കാല് വേദനിക്കൊന്നുമില്ല, ചെറിയ ചെറിയ കല്ലൊക്കെ ഉള്ളൂ. ചക്കരെ അതാ അതാ അതോ അതവിടെ വലിയ കല്ലൊക്കെ ഉണ്ട്. ചക്കരെ നോക്ക്, ഇവിടെ നോക്ക്, താത്തിക്ക് നോക്കി കിടന്നോ കേട്ടോ.
ദേ പോവാ, ദേ പോവാ.
അമ്പത്തൊന്നക്ഷരം ചൊല്ലി പഠിപ്പിച്ചു. ഐ വീഴരുത്. ടാ.
അപ്പോൾ ഇത് വീട്ടിലെ അമ്മ ഉണ്ടാക്കിയ അച്ചാറാണ്, കടുമാങ്ങ അച്ചാറാണ്. അപ്പോൾ ഞാൻ ഇതും ആ മുളകുന്ന് രണ്ട് മുളക് കൊടുത്തിട്ടുണ്ട് നമ്മൾ നേരത്തെ കണ്ടേന്ന്, അതും പിന്നെ സാമ്പാറും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഇത്രയും മാങ്ങ ഞാൻ കഴിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാനിത് ബാക്കി വെച്ചിട്ടുണ്ട്. ആകെ ഇതിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ബാക്കി വെച്ചു, ഇനി വൈകുന്നേരത്ത് കഴിക്കാൻ വെച്ചു. പക്ഷേ നമ്മൾ ഇത് ചിലപ്പോൾ ഇനി കഴിച്ചാലോ വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് എന്തായാലും. അപ്പോൾ നമ്മൾ മൂന്നും കൂട്ടി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. കണ്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ.